മാഡം, ഈ നന്ദൻകോട് ഒരു കൂട്ടക്കൊല നാടിനെ നടുക്കിയൊരു സംഭവമാണ്. അതായത് സ്വന്തം ബന്ധുക്കളെ, പിതാവിനെയും മാതാവിനെയും സഹോദരിയും അടക്കം ഒരു ബന്ധുവിനെ അടക്കം കൊല്ലുകയായിരുന്നു. അതായത് നന്ദൻകോട് ബൈൻസ് കോമ്പൗണ്ടിൽ താമസിച്ചിരുന്ന റിട്ടയർഡ് പ്രൊഫസർ രാജതങ്കം, ഭാര്യ ഡോക്ടർ ജീൻ പത്മം, മകൾ കരോൾ, അന്ധയായ ആൻറ്റി ലളിത ജീൻ എന്നിവരെയാണ് കൊലപ്പെടുത്തിയത്. ഈ പ്രതി രാജതങ്കം പത്മ ദമ്പതികളുടെ മകനാണ്. അപ്പോൾ ഇത് ശിക്ഷ നാളെ വിധിക്കുമെന്നാണ് പറയുന്നത്. ഏതായാലും വധശിക്ഷ ലഭിക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. തിരുവനന്തപുരം 6 അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി വിഷ്ണുവാണ് വിധി പറയുന്നത്. ഈ പ്രതിക്ക് മാതാപിതാക്കളോട് വിരോധം ഉണ്ടായിരുന്നുവെന്ന് കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, വീട് അഗ്നിക്കിരയാക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. കേസിൽ 92 സാക്ഷികളെയും വിസ്തരിച്ചിരുന്നു. പ്രതിക്ക് മാനസിക പ്രശ്നങ്ങളുള്ളതായി കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നാണ് public prosecutor advocate Dileep Sathyan വ്യക്തമാക്കുന്നത്. അതിൽ പ്രധാനമായും ഇത്തരത്തിൽ ബന്ധുക്കളെ കൊന്നാൽ അതിൻ്റെ പുണ്യം ലഭിക്കും എന്ന ഒരു കൺസെപ്റ്റ്, അതാണ് ഇയാൾ ഇതിനായി ഉപയോഗിച്ചതെന്നൊക്കെ ഉള്ള വാദങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത് കേദൽ ഏത് തരത്തിലുള്ളതായിരുന്നു ഈ കൊലപാതകം എന്നതടക്കം ഒരു ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുകയാണ്. ഏതായാലും അതിനെക്കുറിച്ച് എന്താണ് കൂടുതൽ പറയാനുള്ളത്?
അത് കൊലപാതകം തന്നെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അയാൾക്ക് അച്ഛനോടോ അമ്മയോടോ സഹോദരിയോടോ ഉള്ള ഒരു വിദ്വേഷവും അയാൾ പല പ്രാവശ്യം ഇതിനെ അറ്റംപ്റ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ് എന്നാണ് നമ്മൾക്ക് ഇതിൽ അറിയാൻ കഴിയുന്നത്, ചാർജ് ഷീറ്റിൽ അറിയാൻ കഴിയുന്നത്.
വിരോധം.
അപ്പം അതുകൊണ്ട് ഇത് കുറ്റം തെളിയുമോ പ്രതി ശിക്ഷിക്കുമോ എന്ന് ഇന്ന് നമുക്ക് ഇവിടെ ഇരുന്ന് പറയാനായിട്ട് സാധിക്കില്ല. പക്ഷേ പ്രതി ചെയ്തത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കുറ്റകൃത്യമായി വ്യാഖ്യാനിക്കാവുന്നതാണ് എന്നൊരു അഭിപ്രായം പറയാനേ നമുക്ക് പറ്റുള്ളൂ. തീരുമാനിക്കേണ്ടത് ജഡ്ജാണ്. അപ്പം ഇത് രണ്ട് വിഷയങ്ങൾ ഇതിലുണ്ട്. ഒന്ന്, kerala ത്തിൽ അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം കൊണ്ടുവരണം എന്നുള്ള ആവശ്യം 10 വർഷം മുന്നേ തുടങ്ങിയതാണ്. ഇതിനു വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ മുന്നണിയിലുള്ള ഇടതുപക്ഷത്തിൻ്റെ വർഗ ബഹുജന സംഘടനകളായിട്ടുള്ള ആളുകളൊക്കെ സമരം ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ അന്ധവിശ്വാസവും അനാചാരവും വർദ്ധിച്ചു വരുന്നു എന്ന് നമുക്ക് വളരെ ബോധ്യമുള്ളൊരു കാര്യമാണ്. ഒരു ഇൻസിഡൻ്റ് അല്ലല്ല, പല പല ഇൻസിഡൻ്റായിട്ട് ഇതിൻ്റെ പേരിലുള്ള കൊലപാതകങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ കാളി പൂജ, ഒരാളെ ലൈവായിട്ട് തന്നെ കൊന്നു കളയുക, എന്നിട്ട് അവിടെ പൂജ തുടങ്ങുക, ഇതൊക്കെ കേരളം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോൾ തമിഴ്നാട് പോലെയോ അല്ലെങ്കിൽ മറ്റ് സാക്ഷരതയിൽ പുറകോട്ട് നിൽക്കുന്ന സംസ്ഥാനങ്ങളെക്കാൾ മോശമായ ഒരു അന്തരീക്ഷം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ kerala ത്തിൽ വളർന്നു വന്നിട്ടുണ്ട്. ഇതൊരു ബിസിനസ്സുമാണ്. അപ്പോൾ അതാണല്ലോ ഒരാളെ മറ്റേ സ്വാമിയായിട്ടിരുത്താനായിട്ട് തീരുമാനിച്ച് അയാളെ ഈ ജീവനോടെ ചെയ്ത് ഇപ്പൊ അയാൾ മരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ പറയുന്നു. പലതരത്തിലുള്ള വ്യാഖ്യാനം. എന്തായാലും അതൊരു അന്ധവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പൊ അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം നമ്മൾക്ക് ഇന്ത്യയിൽ അത് കൊണ്ടുവരണം എന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി എന്നുവെച്ചല്ലേ അറിയാലോ, രക്തസാക്ഷി നമുക്ക് ഉണ്ടായതാണ്. അതിനുശേഷം മഹാരാഷ്ട്രയിൽ കുറേ കാര്യങ്ങൾ ചെയ്തു. പക്ഷേ kerala ത്തിൽ അതുമായി ബന്ധപ്പെട്ട് ഒരു നിയമനിർമ്മാണത്തിനും സർക്കാരുകൾ തയ്യാറായിട്ടില്ല. അതിന് കാരണം ഇതൊക്കെ വർഗീയതയുമായി ബന്ധപ്പെട്ടതാണെന്നും ഈ വർഗീയതയുമായി ബന്ധപ്പെട്ട് ഹിന്ദുക്കളിൽ മാത്രമല്ല മുസ്ലിം വിഭാഗത്തിലും ക്രിസ്ത്യൻ വിഭാഗത്തിലും ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ, പലതരത്തിലുള്ള ബ്ലാക്ക് മാജിക്കുകൾ, അതിൻ്റെ പ്രയോഗങ്ങൾ നടക്കുന്നു എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. സമ്പൂർണ്ണ സാക്ഷരത എന്ന് പറയുന്ന kerala ത്തിന് അത് വലിയ അപമാനവുമാണ്.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ മാതാപിതാക്കളോടുള്ള വിരോധം, കുട്ടിക്കാലം മുതലേ അവഗണന നേരിടുന്നു എന്ന രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിനെ ഇതുമായി കൂട്ടിക്കുഴച്ച് ഈ ഇത്തരം അന്ധവിശ്വാസങ്ങളുമായി കൂട്ടിക്കുഴച്ചുകൊണ്ട് കോടതിയിലെത്തുമ്പോൾ അത് ഏത് തരത്തിലായിരിക്കും വ്യാഖ്യാനിക്കപ്പെടുക?
ഇത് രണ്ടായാലും കുഴപ്പമില്ല, പ്രതി മനഃപൂർവ്വം കൊല ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്തു എന്ന് പറയുന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അയാൾക്കിപ്പോൾ അന്ധവിശ്വാസം തോന്നിയോ, അയാൾക്ക് തന്നെ അവഗണിച്ചു എന്ന് തോന്നുക എന്ന് പറഞ്ഞാൽ രണ്ടിനും അയാൾക്ക് കൊല ചെയ്യാനായിട്ടുള്ള ഒരു തീരുമാനമുണ്ടായി, ഒരു ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നു. ആ ഇൻറ്റൻഷൻ്റെ അടിസ്ഥാനത്തിലാണ് അയാൾ കൊല ചെയ്തത് എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അല്ല, അതിൽ ഈ പറഞ്ഞതുപോലെ ഇൻറ്റൻഷൻ ഉണ്ടോ എന്നതിനപ്പുറം ഇപ്പോൾ കൂട്ടക്കൊലപാതകം പലയിടത്തും നടക്കുന്നുണ്ട്. ഇപ്പം പിതാവിനെ അടിച്ചു കൊല്ലുന്നുണ്ട്, പിതാവ് മകനെ അടിച്ചു കൊല്ലുന്നു, അമ്മയെ തലക്കടിച്ച് കൊലപ്പെടുത്തുന്നു, ഇതെല്ലാം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇതിനെ ഇത്തരം ഒരു ആസ്ട്രൽ അങ്ങനെ ഒരു പദവുമായി ബന്ധപ്പെടുത്തി അല്ലെങ്കിൽ ഒരു അന്ധവിശ്വാസവുമായി ബന്ധപ്പെടുത്തി പറയുന്നത് വഴി എന്താണത് കോടതി നിരീക്ഷിക്കാൻ കഴിയുന്നത് കോടതിക്ക്?
കോടതിയെ സംബന്ധിച്ച് ഒന്ന് മാത്രമേ നോക്കുകയുള്ളൂ. കാരണം ഈ ഇപ്പോൾ പുതിയ BNSS ആണെങ്കിലും BNS ആണെങ്കിലും ഭാരതീയ ന്യായ സംഹിത, നമ്മുടെ CrPCയുടെയും IPCയുടെ ഒക്കെ പേര് മാറിയില്ല ആണെങ്കിലും ഒന്ന് മാത്രമേ കോടതിക്ക് നോക്കേണ്ട കാര്യമുള്ളൂ.
അതെ. ഉം. ഉം. ഉം.
പ്രതി മനഃപൂർവ്വം ഇവരെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണോ ഈ ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത് എന്നതാണ് പരിശോധിക്കുക.
ഉം. ഉം.
അപ്പം അതിൽ ആണ് എന്നുള്ളതാണ്. അപ്പം നമ്മൾ എന്ത് പറഞ്ഞാലും, അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ പറഞ്ഞാലും മുൻവൈരാഗ്യത്തിൻ്റെ പേരിൽ പറഞ്ഞാലും എന്തായാലും അറിഞ്ഞുകൊണ്ട് കൊലപാതകം നടത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്.
അതെ. ആ. ഉം. ഉം.
അയാൾക്ക് പരമാവധി ശിക്ഷ തന്നെ കൊടുക്കുകയാണ് കോടതി ചെയ്യുമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, ചെയ്യേണ്ടതെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. തീരുമാനിക്കേണ്ടത് കോടതികളാണ്.
ഈ കുറ്റം ചെയ്ത രീതിയും തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതും കിരാതമെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ജീവപര്യന്തമോ വധശിക്ഷയോ അടക്കം ലഭിക്കാനുള്ള സാധ്യതയല്ലേ കാണുന്നത്?
വധശിക്ഷയാണല്ലോ അതിൽ.
ഉം.
ഇത് അപൂർവമായിട്ടുള്ള ഒരു കേസാണല്ലോ. സ്വന്തം സഹോദരിനെയും അച്ഛനെയും അമ്മയെയും വളരെ ബോധപൂർവമായിട്ട് കൊല ചെയ്യുക എന്ന് പറയുന്നത് ഒരു നിസ്സാരമായിട്ടുള്ള ഒരു സഡൻ പ്രൊവോക്കേഷനിൽ ഉണ്ടായിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ.
അതെ അതെ അതെ. ഉം.
അത് വളരെ കൃത്യവും ക്രൂരവുമായിട്ടുള്ള അപൂർവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിന് പരമാവധി ശിക്ഷ കിട്ടണം എന്ന് നമ്മൾ ആഗ്രഹിക്കും.
തീർച്ചയായിട്ടും. ഈ താൻ നിർമ്മിച്ച വീഡിയോ ഗെയിം കാണിക്കാനെന്ന വ്യാജേനയാണ് അമ്മയെ ആദ്യം മുകളിലത്തെ നിലയിൽ കിടപ്പുമുറിയിലെത്തിച്ചത്. എത്തിച്ച ശേഷം കസേരയിൽ ഇരുത്തിയ ശേഷം മഴുകൊണ്ട് തലയ്ക്ക് പുറകിലൂടെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. അതുപോലെ തന്നെ മൃതദേഹം കിടപ്പുമുറിയിൽ ഒളിപ്പിച്ച ശേഷം ഒന്നും സംഭവിക്കാതെ പ്രതി താഴേക്ക് വരുന്നു. അന്ന് വൈകിട്ടോടെ അച്ഛൻ രാജതങ്കത്തെയും സഹോദരിയെയും അമ്മയെ കൊന്ന പോലെ തലയ്ക്ക് പിന്നിൽ വെട്ടിക്കൊലപ്പെടുത്തി. ഈ മൃതദേഹങ്ങളും ഒളിപ്പിച്ചു. വീട്ടിലുണ്ടായിരുന്ന ആൻറ്റി ലളിതയും ജോലിക്കാരിയും മറ്റുള്ളവരെ പറ്റി കേഡലിനോട് അന്വേഷിച്ചെങ്കിലും അവരെല്ലാം ചേർന്ന് കന്യാകുമാരിക്ക് ടൂർ പോയി എന്നായിരുന്നു മറുപടി. അടുത്ത ദിവസം രാത്രിയാണ് ഈ ആൻറ്റി ലളിതയെ കൊലപ്പെടുത്തിയത്. അമ്മ ലാൻഡ് ഫോണിൽ വിളിക്കുന്നുവെന്ന് കള്ളം പറഞ്ഞ് മുകളിലത്തെ കിടപ്പുമുറിയിൽ എത്തിച്ചായിരുന്നു കൊല. മറ്റു കൊലകൾക്ക് ഉപയോഗിച്ച അതേ മഴ ഉപയോഗിച്ച് അതേ മാതൃകയിൽ വെട്ടിക്കൊന്ന ശേഷം മൃതദേഹം പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് ഒളിപ്പിക്കുകയായിരുന്നു. സ്വാഭാവികമായും ഇത് വളരെ പ്ലാൻഡായിട്ട് തന്നെ ചെയ്ത ഒരു കൃത്യം എന്ന് തന്നെ പറയാം. കാരണം ഓരോരുത്തരെയും കൃത്യമായി വിളിച്ചു വരുത്തുന്നു, കൊലപ്പെടുത്തുന്നു, അതിനുശേഷം പിറ്റേ ദിവസമാണ് മൃതദേഹം ഒളിപ്പിക്കുന്നു, പിറ്റേ ദിവസമാണ് പ്രതി ഇത് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇത് ഒരു മാനസിക രോഗം എന്ന് മാത്രം പറയാൻ പറ്റില്ല. കാരണം മാനസിക രോഗിയാണെങ്കിൽ ആ ഒരു ടെംപ്റ്റേഷനിൽ ചെയ്തു പോകുന്നതാകാം. പക്ഷേ ഇത് കൃത്യമായി ദീർഘവീക്ഷണത്തോടുകൂടി ബോധപൂർവം തന്നെ ചെയ്യുന്നത്.
ബോധപൂർവമായി, ഇൻറ്റൻഷണലായി വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് കൂടി ചെയ്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല തെളിവുകൾ നശിപ്പിക്കാൻ, മാനസിക രോഗിക്ക് തെളിവ് നശിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല.
അപ്പോൾ അതുപോലെ അയാൾക്ക് മാനസിക രോഗമൊന്നുമില്ല, വളരെ മനഃപൂർവ്വമായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇപ്പം ഈ പറയണ പോലെ ഉള്ളത് കാര്യങ്ങൾ തന്നെയാണോ, മറ്റ് ഇപ്പോൾ സ്വത്തായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണോ എന്നൊന്നും നമുക്കറിയില്ല.
ഉം. ഉം.
മാത്രമല്ല ഈ അമ്മയെ മുകളിലേക്ക് കൊണ്ടുപോയി പിന്നെ താഴേക്ക് വന്നു ഇങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാത്ത കാര്യങ്ങളാണ്. ചാർജിൽ പറയാത്ത ചാർജ് നമുക്ക് അറിയാത്ത കാര്യമാണ്. ചാർജ് നമ്മൾ ഈ കേട്ടറിവ് വെച്ചിട്ട് ഇത്തരം കാര്യങ്ങൾ നമുക്ക് പറയാൻ സാധിക്കില്ല.
ഉം.
കാരണം വിധി പറയാതിരിക്കണ ഒരു കേസിനെ സംബന്ധിച്ച് നമ്മളെപ്പോലുള്ള ആളുകൾ അങ്ങനെ പറയുന്നത് പ്രതികൾക്ക് ഗുണകരമായി മാറും, അത് പ്രതിക്കും ഗുണകരമാകും.
ഉം.
അതുകൊണ്ട് നമ്മൾക്കതൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷേ ഒറ്റ കാര്യം ഉറപ്പാണ്, പ്രതി ബോധപൂർവം ഇൻറ്റൻഷണലായിട്ട് ചെയ്തിട്ടുള്ള ഒരു അതിക്രൂരമായിട്ടുള്ള ഒരു ക്രൂര കൃത്യമാണ്.
ഉം.
അതിന് അയാൾക്ക് പരമാവധി ശിക്ഷ കിട്ടണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.